കോട്ടയത്തും പരിസര പ്രദേശങ്ങളിലുമുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും വ്യാപക നാശനഷ്ടം. കാറ്റിൽ മരങ്ങൾ കടപുഴകിയും ഒടിഞ്ഞു വീണുമാണ് ഏറെയും കെടുതികൾ ഉണ്ടായത്. kottayam ജനറൽ ആശുപത്രിയിലെ മോർച്ചറി കെട്ടിടത്തിന് മുകളിൽ ഇന്നലെയുണ്ടായ ശക്തമായ കാറ്റിൽ വലിയ മരം ഒടിഞ്ഞു വീണു. മോർച്ചറിയിൽ ഒരു മൃതദേഹമാണ് ഉണ്ടായിരുന്നത്. ഇന്ന് രാവിലെ ബന്ധുക്കളെത്തി മൃതദേഹം മറ്റൊരു ആശുപത്രിയിലേക്ക് മാറ്റി. മോർച്ചറിയുടെ പ്രവർത്തനം താൽക്കാലികമായി നിർത്തിവെച്ചതായി ആശുപത്രി അധികൃതർ അറിയിച്ചു. സ്റ്റോർ റൂം, ജീവനക്കാരുടെ ഡ്രസ്സിംഗ് റൂം എന്നിവയ്ക്ക് മുകളിലേക്കാണ് മരം വീണത്. ഓടിട്ട കെട്ടിടത്തിന് മുകളിലാണ് മരം വീണതെങ്കിലും വലിയ നാശനഷ്ടം ഉണ്ടായില്ല. മരം വെട്ടിമാറ്റുന്ന ജോലികൾ ഉടൻ ആരംഭിക്കുമെന്ന് ആശുപത്രി വികസന സമിതി അംഗം പി കെ ആനന്ദകുട്ടൻ പറഞ്ഞു.
kottayam ജനറൽ ആശുപത്രിയുടെ മോർച്ചറിയിൽ ഇന്നലെ പെയ്ത മഴയിൽ ശക്തമായ കാറ്റും കൊണ്ട് അവിടെ ഒരു മരം വീണു. വീണെങ്കിലും വലിയ അപകടം ഉണ്ടായിട്ടില്ല. അവിടെ നമുക്ക് മോർച്ചറിയിലെ ഒരു ബോഡിയായിരുന്നു ഉണ്ടായിരുന്നത്. അവർ ഈ മരം വീണതിൻ്റെ സാഹചര്യത്തിൽ രാവിലെ തന്നെ ആശുപത്രിയിൽ നിന്ന് ആ ബോഡിയുടെ അവകാശിയെ വിളിക്കുകയും അവരത് മാറ്റുകയും ചെയ്തു. പിന്നെ അത് മരം എത്രയും വേഗം വെട്ടിമാറ്റുന്നതിന് ഫയർഫോഴ്സുമായി ബന്ധപ്പെട്ട് ആവശ്യമായ നടപടികൾ സ്വീകരിക്കും.
തിങ്കളാഴ്ച വൈകിട്ടുണ്ടായ ശക്തമായ കാറ്റിൽ kottayam കുമ്മനം ഇളങ്കാവ് ദേവീക്ഷേത്രത്തിന്റെ ആനക്കൊട്ടിലിന് മുകളിലേക്ക് കാഞ്ഞിരമരം കടപുഴകി വീണു. അഞ്ഞൂറ് വർഷത്തിലധികം പഴക്കമുള്ള കാഞ്ഞിരമരമാണ് ചുവടോടെ മറിഞ്ഞു വീണത്. സംഭവ സമയം നാലുപേർ ആനക്കൊട്ടിലിൽ ഉണ്ടായിരുന്നു. ഓടി മാറുന്നതിനിടെ ഒരാളുടെ കാലിന് പരിക്കേറ്റിട്ടുണ്ട്. അൻപത് ലക്ഷം രൂപ നഷ്ടമുണ്ടായതായി ക്ഷേത്രം ഭാരവാഹികൾ പറയുന്നു. ക്ഷേത്രത്തിനു മുൻവശത്തു നിന്നും നടപ്പന്തലിലേക്ക് കയറി വരുന്ന ഭാഗത്ത് നിന്ന കാഞ്ഞിരമരമാണ് മറിഞ്ഞു വീണത്. News bureau, Kottayam.